ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരും ഉണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നുണ്ടല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പോൾ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് രാവിലെ മക്കൾ സ്കൂളിലേക്ക് പോകാനുള്ള ദിവസങ്ങളാണെങ്കിലോ അല്ലെങ്കിൽ ജോലിക്ക് പോകുന്നവരോ അങ്ങനെയൊക്കെ ഉള്ള വീട്ടിലാവുമ്പോൾ രാവിലെ നല്ലോണം തിരക്ക് തന്നെ ആയിരിക്കൂലേ, പ്രത്യേകിച്ച് ഫുഡൊക്കെ കൊണ്ടുപോകാനുണ്ടെങ്കിൽ. ഇന്ന് സ്കൂളൊന്നുമില്ല, പക്ഷെ മോനൂന് പോവാനുണ്ടല്ലോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിത് രാവിലെ ഇതാ നമ്മുടെ കട്ടൻ ചായയൊക്കെ ഇതാ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം അതൊന്ന് കുറച്ച് നേരം വൈകിട്ടുണ്ട് കേട്ടോ, നമ്മൾ നേരം വൈകിട്ടുണ്ടോന്ന് ഉണ്ടാക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ പിന്നെ ഞാൻ രാവിലത്തെ ചായയുടെ കടി നമുക്ക് ആട്ടമാവുണ്ടല്ലോ, ആട്ടപ്പൊടി, നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ടപ്പൊടി ഇല്ലേ, അപ്പം അത് വെച്ചിട്ടുള്ള ദോശയാണ് ഉണ്ടാക്കിയിട്ട്. അപ്പോൾ വളരെ നൈസായിട്ടുള്ള ഒരു ദോശയാണ് കേട്ടോ. അപ്പോൾ അതാണ്ടോ, ഇത് രണ്ട് ഭാഗവും നമ്മൾ എണ്ണ ആക്കിയിട്ട് മറിച്ചിട്ട് കൊടുത്തിട്ടുള്ള ഒരു അപ്പാണ് കേട്ടോ. അപ്പോൾ ഈ ആട്ടപ്പൊടി ഇട്ട് നമ്മൾ കുറച്ച് കട്ടി പോലെ ഒരു ദോശ ഉണ്ടാക്കുമല്ലോ, അങ്ങനെ വേവാത്ത പോലെ. അപ്പം അങ്ങനെ ദോശ ഉണ്ടാക്കി ഇവിടെ ആർക്കും ഇഷ്ടമില്ല കേട്ടോ. ഇഷ്ടമില്ല എന്നല്ല, ആ ദോശ കഴിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും വയറുവേദനയൊക്കെയാണ് അങ്ങനെയൊക്കെ കഴിക്കുമ്പോൾ. അപ്പം ഞാൻ ഇതുപോലെ ഉണ്ടാക്കി തുടങ്ങിയപ്പോൾ മക്കൾക്കാണെങ്കിലും ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ ഇത് ചൂടോട് കഴിക്കൂലേ നമ്മൾ, കറി ഇല്ലാണ്ട് അത് ചൂടോടെ ഇങ്ങനെ കഴിക്കുമ്പോഴും നല്ല ടേസ്റ്റാണ്. നല്ല ഒരു എന്താ നമ്മൾ വേവാത്ത പോലെ അല്ലല്ലോ, ഒന്നും മൊരിഞ്ഞിട്ടുണ്ടാവും. പിന്നെ ഞാൻ അടുപ്പൊക്കെ കത്തിച്ചിട്ടുണ്ടായിരുന്നു. ചോറ് ഇതാ വേവാറായിട്ടുണ്ട്. നമ്മുടെ ബീഫ് ഞാൻ ആദ്യം വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ ഞാൻ നിസ്കരിക്കാൻ പോകുന്ന മുന്നേ വെച്ചതാണ് കേട്ടോ, സുബൈയുടെ നേരത്ത്. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ ആക്കിയിട്ടില്ല. ഒക്കെ കഴിഞ്ഞതിന് ശേഷമുള്ളതാണ് പിന്നെ ഞാൻ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ബീഫ് ഞാൻ വേവിച്ചിട്ട് അതിൽ ഇത്തിരി ഗ്രേവിയും ഒരു കുറച്ച് കഷ്ണം കൂടെ അതിൽ വെച്ചിട്ടുണ്ട്. ബാക്കി ഞാനിതാ ഇപ്പുറത്തെ അടുപ്പ് കത്തിച്ചിട്ട് ഞാൻ അതിൽ ചീനച്ചട്ടിയിൽ ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് അധികം കറിയും വെള്ളമൊന്നും ഇല്ലാണ്ട് നല്ലോണം ഒന്ന് ഉലർത്തിയെടുക്കണം കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഏകദേശം ഇതാ ആയിട്ടുണ്ട്. അപ്പം ഇനി ഒന്നും കൂടെ ആവണം. അപ്പം അത് ഞാൻ അധികം കത്തിച്ചിട്ടില്ല, അതിലുള്ള കനലിൽ തന്നെ വെച്ചിട്ട് നല്ലോണം ഒന്ന് വലിപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം മോനിന് കൊണ്ടുപോകാൻ കുറച്ച് കൂടുതൽ വേണമെന്ന്. അപ്പോൾ അവനക്ക് അവൻ്റെ കൂടെയുള്ള ചേച്ചിമാർക്കൊക്കെ ബീഫ് നല്ല ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ കുറച്ച് കൂടുതൽ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കറി ഉള്ളത് വേറെയും വെച്ചു, കറി ഇല്ലാത്തത് ഞാൻ വേറെ ആക്കി. അപ്പോൾ ഇതാ നമ്മുടെ കറി അയിലക്കറിയാണ് കേട്ടോ. അപ്പോൾ അയില ഞാൻ വാട്ടിയിട്ടാണ് വെച്ചിട്ടുള്ളത്. നമ്മൾ ഉള്ളിയും തക്കാളിയും ഒക്കെ ഒന്ന് വഴറ്റിയിട്ട് വെക്കൂലോ, അപ്പം അങ്ങനെ വെച്ചതാണ്. അപ്പം അതും ബീഫുമാണ് ഞാൻ രണ്ടടുപ്പത്തും വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അത് രണ്ടും ഞാൻ നിസ്കാരം കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും കറിയൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. മീനൊക്കെ ഇട്ട് കൊടുത്തു, അതും വെന്ത് ഇറക്കിയതിന് ശേഷമാണ് ചോറും അതുപോലെ നമുക്ക് ബീഫ് പുലർത്താനുള്ളതും വെച്ചത് കേട്ടോ. അപ്പം അതവിടെ ആവട്ടെ. പിന്നെ ഇതാ ഞാൻ ചോറിൽക്ക് നമുക്ക് ഉപ്പേരി ആക്കിയിട്ടുള്ള വേറൊന്നുമില്ല. അപ്പം ഞാൻ മുട്ടത്തോരൻ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം മുട്ടത്തോരൻ ഉണ്ടാക്കുകയാണ്.
അപ്പം ഞാൻ രണ്ട് പ്രാവശ്യം വെക്കാനും നിൽക്കുന്നില്ല കേട്ടോ. അപ്പം മോനിന് കൊണ്ടുപോകാനുള്ള food ഉണ്ടാക്കുമ്പോൾ തന്നെ ഞാൻ ഒന്നിച്ച് തന്നെ ഉണ്ടാക്കുകയാണ് കേട്ടോ. പിന്നെ നമുക്കൊന്നും ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കണമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ ഒന്നിച്ചിട്ട് തന്നെയാണ് food ഉണ്ടാക്കുന്നത്. അപ്പം മുട്ടത്തോരനും ഇതവിടെ റെഡി ആവുന്നുണ്ട്. അപ്പം ഞാൻ കുരുമുളക് പൊടി ഇട്ടിട്ടാണ് കേട്ടോ, കൂടുതൽ കുരുമുളക് പൊടിയാണ് ഇട്ടിട്ടുള്ളത്. അങ്ങനെ ഒന്ന് വരട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഫുഡിൻ്റെ കാര്യങ്ങളെല്ലാം തീർന്നിട്ടുണ്ട് കേട്ടോ. മോനിന് പോവാൻ വേണ്ടിയിട്ടൊക്കെ ചൂടാറാനും ഒക്കെ ആയിട്ട് കൊണ്ടുവന്ന് വെച്ചതാണ്. അപ്പോൾ അവനക്ക് പോവാനായില്ല. അപ്പോൾ അവൻ ചായ കുടിക്കാൻ വരുമ്പോഴത്തേക്കും ഞാൻ ഇതൊക്കെ ഒന്ന് ഒന്ന് കവറിലാക്കിയിട്ടൊക്കെ ഒന്ന് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഒന്ന് ഒന്ന് ഒന്നായിട്ട് മറന്നു പോകും. ഒരു പ്രാവശ്യമൊക്കെ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. നമുക്ക് ഫുഡൊക്കെ ആക്കിയിട്ട് പിന്നെ കറിയുടെ ഒരു ബോട്ടിൽ വെക്കാൻ മറന്നിട്ട് അവൻ വണ്ടി എടുത്ത് പോവാൻ നേരമായിട്ട് എനിക്ക് ഓർമ്മ വന്നതുണ്ട്. വേഗം ഞാൻ അതിൽ കൊണ്ടുപോയി വെച്ചു. അപ്പോൾ അവൻ്റെ ചായകുടിയും കഴിഞ്ഞു. അപ്പോൾ അതാണ് അവന് പോവാണ്. അപ്പോൾ അവൻ്റെ ഏഴര ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വെയിലൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കൂലേ ഉച്ചായി, ഉച്ചൊന്നും ആയിട്ടില്ല കേട്ടോ, നല്ല വെയിലുണ്ട്. സമയം ഏഴരയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫുഡിൻ്റെ പരിപാടി, food ഉണ്ടാക്കണ എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ട്, അത് കഴുകണം. പിന്നെ നമുക്കൊന്ന് അടിക്കാനും തുടയ്ക്കാനും ഉണ്ട്. അതോടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പണി കഴിഞ്ഞിട്ടുണ്ട്, പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ മോന് പോയിട്ട് മോന് പോയി. പിന്നെ ഇനി നമുക്കിതിൻ്റെ പണികൾ നോക്കണം. അപ്പത്തിന് നമ്മുടെ ഐസ് ബേബി വന്നിട്ട് ഇതാ നല്ല കളിയിലാണ് ഇവിടെ കേട്ടോ. അവള് സൈക്കിൾ മരിക്കണം, പിന്നെ എന്തൊക്കെയോ കഴിക്കണമൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ അവള് കളിയിലാണ്. അപ്പോൾ കുഞ്ഞു മക്കളൊക്കെ വീട്ടിലുണ്ടെങ്കിലേ നമുക്ക് നല്ലൊരു ആശ്വാസമാണ് കേട്ടോ. നമുക്ക് ഒരു ഒരുപാട് ടെൻഷനൊന്നും ടെൻഷൻ അടിക്കാനുള്ള സമയമൊന്നും ഉണ്ടാവില്ല. നമുക്ക് ഇവരെ കളിപ്പിച്ചിട്ടും ഇവരുടെ ഒരു കളിയും ചിരിയൊക്കെ കാണുമ്പോൾ തന്നെ നമ്മൾ ഹാപ്പി ആയിട്ട് ഇരിക്കൂലേ. അത് എൻ്റെ എൻ്റെ അനുഭവമാണ് ഞാൻ പറയണത് കേട്ടോ. അതിന് മറ്റുള്ളവർക്ക് തമാശയായിട്ടൊക്കെ തോന്നാം, പക്ഷെ ഞാൻ എൻ്റെ ഒരു ഇത് പറയാണ്. ഇപ്പോൾ കുട്ടി ഇവിടെ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര മൂഡ് ഓഫായിട്ടും ഒക്കെ ആയിട്ടാവും. അപ്പോൾ നമ്മുടെ സുന്ദു ആണെങ്കിൽ നേരത്തെ വരും കേട്ടോ. നേരത്തെ വന്നാലും പിന്നെ നമ്മളെ കൂടെ ഉണ്ടാവും.
അപ്പോൾ അവളുടെ കളി അവിടെ നടക്കുന്നുണ്ട്. അപ്പം നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടി മറന്നു പോവല്ലേ. നമ്മുടെ ചാനലിൽ ഒരുപാട് റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കയറി കണ്ട് നോക്കിയിട്ട് അതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നമുക്ക് ഫീഡ്ബാക്ക് ഒക്കെ തരണേ. അപ്പം നിങ്ങളുടെ കമൻസും ഒക്കെ കാണുമ്പോഴും അത് വായിക്കുമ്പോഴും ഒക്കെ നമുക്ക് ഒത്തിരി സന്തോഷമാണ് കേട്ടോ. നിങ്ങളെപ്പോലുള്ളവരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എന്നെപ്പോലുള്ളവർക്കൊക്കെ ഒന്ന് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോസ് ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് ഒന്ന് ഹെൽപ്പ് ചെയ്യുക. അതുപോലെ നിങ്ങളൊന്ന് ഷെയർ ചെയ്തിട്ട് ഒന്ന് എന്താ പറയുക സപ്പോർട്ട് ചെയ്യുക. അപ്പം ഞാൻ കുറച്ച് സമയം ഐസ് ബേബിൻ്റെ കൂടെ കളിക്കാനും കളിപ്പിക്കാനൊക്കെ ആയിട്ട് കുറച്ച് സമയം അങ്ങനെ നിന്നു കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ പണികളൊക്കെ ആയിട്ട് അടുക്കളയിൽ വൃത്തിയാക്കാനും അതുപോലെ അടിക്കാനും തുടയ്ക്കാനും ഒക്കെ നിന്നു. അപ്പം എങ്ങനെയാണെങ്കിലും നമുക്ക് ഒമ്പതര ഒന്നും ആവില്ല, അതിൻ്റെ മുന്നേ തന്നെ നമ്മുടെ എല്ലാം കഴിയും കേട്ടോ. പിന്നെ നമുക്ക് വീട്ടുജോലി കഴിഞ്ഞിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചെറുതായിട്ട് എന്തെങ്കിലും തൊഴിൽ ചെയ്യുന്നവരൊക്കെ ഉണ്ടാവാമല്ലോ. ഇപ്പോൾ ടൈലറിങ്ങോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ആയിട്ട് ചെയ്യുന്നവർക്ക് പിന്നെ ആ സമയം ഇഷ്ടം പോലെയാണല്ലോ ബാക്കി സമയം. അപ്പം ഞാൻ എനിക്കെന്തായാലും കേക്ക് ഉണ്ടാക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൽ ഒരു കേക്കിൻ്റെ കുഞ്ഞൊരു ഭാഗം ഞാൻ അതിലിട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മുന്നേ ഞാനൊരു കേക്ക് ചെയ്തത് കസ്റ്റമർ തന്നിട്ടുള്ള സെയിം ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ട് അതേപോലെയാണ് ഉണ്ടാക്കി കൊടുത്തത് കേട്ടോ. അപ്പോൾ ആ കേക്കിൻ്റെ അതേപോലെ തന്നെ ഒരു കേക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഇപ്പം എനിക്ക് ഇന്നലെ രാത്രിയിലാണ് വിളിച്ച് പറഞ്ഞത് കേട്ടോ. അപ്പം ഞാൻ അതേപോലെ തന്നെ അത് സെയിം അതേപോലെ തന്നെ വേണമെന്ന് പറഞ്ഞ് കളറും അതുപോലെ നമ്മളാ ചെയ്ത കേക്ക് പോലെ തന്നെ വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ അതേപോലെ ഇതാ ആ കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്ര തന്നെ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.